ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ഇതിഹാസ താരങ്ങളാണ് സച്ചിൻ തെണ്ടുൽക്കറും രാഹുൽ ദ്രാവിഡും. രണ്ടുപേരും തങ്ങളുടേതായ ശൈലി കൊണ്ട് ഇന്ത്യൻ ക്രിക്കറ്റിൽ തങ്ങളുടേതായ സ്ഥാനം സൃഷ്ടിച്ചവരാണ്. സച്ചിൻ ക്രിക്കറ്റിലെ ദൈവമെന്ന പേരോടെ ആരാധക മനസ്സിൽ ഇടം നേടിയപ്പോൾ ദ്രാവിഡ് ക്ലാസിക് ബാറ്റ്സ്മാനായി മൂന്നാം നമ്പറിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് വൻമതിലായി. സച്ചിനും ദ്രാവിഡും തമ്മിൽ അടുത്ത ബന്ധമാണുള്ളത്. രണ്ടുപേരും തമ്മിൽ മികച്ച കൂട്ടുകെട്ടുകളും ഇന്ത്യക്കായി പടുത്തുയർത്തിയിട്ടുണ്ട്. എന്നാൽ ദ്രാവിഡ് ഇന്ത്യയുടെ ക്യാപ്റ്റനായിരിക്കെ സച്ചിൻ തെണ്ടുൽക്കറുടെ ഇരട്ട സെഞ്ച്വറി ആറ് റൺസ് അകലെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. പാകിസ്ഥാനെതിരായ ടെസ്റ്റിൽ സച്ചിൻ നൂറ്റി തൊണ്ണൂറ്റിനാല് റൺസിൽ പുറത്താവാതെ നിൽക്കവെയാണ് ദ്രാവിഡ് അപ്രതീക്ഷിതമായി ഡിക്ലെയർ പ്രഖ്യാപിച്ചത്. അന്നത് ഉൾക്കൊള്ളാനാവാതെ സച്ചിനും നിരാശയോടെ നിൽക്കുന്നത് ക്രിക്കറ്റ് ലോകം കണ്ടതാണ്. സച്ചിന്റെ അടുത്ത സുഹൃത്തായിട്ടും എന്തിനാണ് സച്ചിനോട് ദ്രാവിഡ് ഇങ്ങനെ ചെയ്തതെന്ന് ഇന്നും ക്രിക്കറ്റ് ആരാധകരുടെ സംശയമാണ്. സച്ചിനെ പോലും അത്ഭുതപ്പെടുത്തിയ ആ നീക്കത്തിന് പിന്നിൽ തികച്ചും ക്രിക്കറ്റ് പരമായ കാരണം മാത്രമാണെന്നാണ് ദ്രാവിഡ് പിന്നീട് വ്യക്തമാക്കിയത്. അവസാന സെഷനിൽ ബൗളർമാർക്ക് കൂടുതൽ ഓവർ നൽകേണ്ടതായുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സച്ചിന്റെ ഇരട്ട സെഞ്ചുറിക്ക് കാത്തുനിൽക്കാതെ പെട്ടെന്ന് വിരമിക്കൽ തീരുമാനമെടുത്തത് എന്നാണ് ദ്രാവിഡ് വിശദീകരിച്ചത്. എന്നാൽ ഇതൊട്ടും വിശ്വസനീയമല്ല. കാരണം ഇത്തരം സാഹചര്യങ്ങളിൽ നായകൻ ബാറ്റ്സ്മാന് മുന്നറിയിപ്പ് നൽകാറുണ്ട്. ഇരട്ട സെഞ്ചുറിയിലേക്ക് എത്താൻ പോകുന്ന സച്ചിന് ദ്രാവിഡ് ഡിക്ലെയർ ചെയ്യുമെന്ന മുന്നറിയിപ്പ് നൽകിയില്ല. അതുകൊണ്ട് തന്നെ ദ്രാവിഡിന്റെ തീരുമാനം സച്ചിനും അത്ഭുതത്തോടെയാണ് കണ്ടത്. ദ്രാവിഡ് സൂചന നൽകിയിരുന്നെങ്കിൽ വലിയ ഷോട്ടിന് ശ്രമിച്ച് സച്ചിൻ ഇരട്ട സെഞ്ചുറിയിലേക്ക് എത്താൻ ശ്രമിക്കുമായിരുന്നു. പക്ഷേ ദ്രാവിഡ് അത് ചെയ്യാതിരുന്നത് വ്യക്തിപരമായ വിദ്വേഷം കൊണ്ടാണെന്നാണ് ഇപ്പോഴും സച്ചിൻ ആരാധകർ വിശ്വസിക്കുന്നത്. അതിൽ അവരെ തെറ്റുപറയാനും സാധിക്കില്ല. ദ്രാവിഡ് സൂചന നൽകാതെയെടുത്ത തീരുമാനത്തിന്റെ കാരണമെന്താണെന്ന് അദ്ദേഹത്തിന് മാത്രം അറിയാവുന്നതാണ്. ദ്രാവിഡിനോട് ഇക്കാര്യം പലവട്ടം ചോദിച്ചെങ്കിലും അപ്പോഴെല്ലാം അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. പാകിസ്ഥാനെതിരായ മുൾട്ടാനിൽ നടന്ന ഒന്നാം ടെസ്റ്റിനിടെയാണ് എല്ലാവരെയും ഞെട്ടിച്ച ഈ സംഭവം. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ അഞ്ച് വിക്കറ്റിന് അറുന്നൂറ്റി എഴുപത്തഞ്ച് റൺസിൽ നിൽക്കവെയാണ് ദ്രാവിഡ് ഡിക്ലെയർ ചെയ്തത്. ഇന്ത്യക്കായി വീരേന്ദ്ര സെവാഗ് ട്രിപ്പിൾ സെഞ്ചുറി അടിച്ച മത്സരമാണിത്. അന്ന് നായകനായ ദ്രാവിഡ് ആറ് റൺസാണ് നേടാനായത്. പിന്നാലെ എത്തിയ സച്ചിൻ മുന്നൂറ്റി നാൽപ്പത്തെട്ട് പന്ത് നേരിട്ട് ഇരുപത്തൊന്ന് ഫോർ ഉൾപ്പെടെയാണ് നൂറ്റി തൊണ്ണൂറ്റിനാല് റൺസ് നേടിയത്. അമിത പ്രതിരോധത്തിലൂന്നിയാണ് സച്ചിൻ കളിച്ചത്. വി വി എസ് ലക്ഷ്മണൻ ഇരുപത്തൊമ്പത് റൺസിൽ പുറത്തായപ്പോൾ യുവരാജ് സിംഗ് അൻപത്തൊമ്പത് റൺസ് അടിച്ചെടുത്തു. യുവരാജ് സിംഗ് പുറത്തായതിനു പിന്നാലെയാണ് ദ്രാവിഡ് ഡിക്ലെയർ തീരുമാനമെടുത്തത്. ഇതോടെ സച്ചിന് നൂറ്റി തൊണ്ണൂറ്റിനാലിൽ നോട്ടൗട്ടായി നിൽക്കേണ്ടി വന്നു.